ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിന്ന് കാണിക്കുന്നത്. നമ്മളുടെ നരച്ച മുടി നല്ലപോലെ കറുക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. ഇതുപോലെ നമുക്ക് മുടി നല്ല കട്ട കറുപ്പാകുകയും ചെയ്യും. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ നാച്ചുറൽ ഹെയർ ഡൈ നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മുടി നല്ലപോലെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ നമ്മളുടെ മുടി മാത്രമല്ല കേട്ടോ, നമ്മളുടെ മീശയും താടിയും ഒക്കെ ഒരുപോലെ തന്നെ കറുത്ത് വരാനായിട്ട് ഈ നാച്ചുറൽ ഹെയർ ഡൈ നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്പരത്തിപ്പൂവും വെറ്റിലയും കൊണ്ടുള്ളൊരു നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ്. ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു വീട്ടിൽ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങൾ നമുക്ക് പറയേണ്ട കാര്യമില്ല, അത്രയും എഫക്റ്റീവായിട്ടുള്ളതാണ് നമ്മളുടെ മുടി കറുക്കാനും അതുപോലെ തന്നെ നമ്മളുടെ തലമുടിയിലെ താരനും അഴുക്കുമൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഇത് രണ്ട് നല്ലൊരു കോംബോയാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ ഇത് ഹോം മെയ്ഡ് ഡൈ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ഏകദേശം 1-2 മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. വെറ്റില നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുറുക്കാൻ മാത്രമല്ല, നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വെറ്റില നല്ലതാണ്. അപ്പം നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, ഇതുപോലെ മുടി നല്ല തഴച്ച് വളരാനും അതുപോലെ നീട്ടം വെക്കാനൊക്കെ നല്ലതാണ്. താരൻ പോകാനും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറാനും നമ്മളുടെ തലയിലെ ചൊറിച്ചിൽ ഫംഗസൊക്കെ മാറാനും അതുപോലെ നമ്മളുടെ വെറ്റില തിളപ്പിച്ച് വെള്ളം നമ്മളുടെ മുടി വാഷ് ചെയ്താൽ ഇതുപോലെ സിൽക്കി ആയി തന്നെ ആയി കിട്ടും. ഒരു ഷാമ്പുവിൻ്റെയും കാര്യമില്ല. അപ്പോൾ ഇതുപോലെ നമ്മളുടെ വീട്ടുമുറ്റത്ത് ഒരു തണ്ട് വെച്ച് പിടിപ്പിച്ചാൽ നിറച്ച് ഇതുപോലെ പടർന്ന് പന്തലിച്ച് വരുന്നതാണ്. അതുപോലെ നമ്മളുടെ മണ്ണിനോട് ചേർന്നും അതുപോലെ മേലോട്ടുമൊക്കെ പടർന്ന് തന്നെ കാട് പോലെ വളർന്ന് കിട്ടും കേട്ടോ ഈ ചെടി. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഒരു തണ്ട് നട്ട് വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം നമ്മളുടെ മുടിക്ക് മാത്രമല്ല, നമ്മളുടെ ആരോഗ്യകരമായിട്ടുള്ള നമ്മളുടെ ഒരുവിധ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. നമുക്ക് ഇപ്പം ദഹന പ്രശ്നത്തിനായാലും അതുപോലെ തന്നെ നമ്മളുടെ വായ്നാറ്റം അതുപോലെ നമ്മളുടെ സ്വരമാധുര്യമൊക്കെ നല്ലപോലെ കിട്ടാനൊക്കെ വെറ്റില ചവച്ച് ആ നീരിറക്കുന്നത് വളരെയധികം നല്ലതാണ്. പണ്ട് കാലത്തൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് അതുപോലെ തേനിൽ വെറ്റില നീര് ചേർത്ത് കൊടുക്കുന്നത് ബുദ്ധിവികാസത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ വെറ്റിലയുടെ നീര് ചവച്ചിറക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് മുറുക്കാൻ മാത്രമല്ല, നമ്മളുടെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ വെറ്റില വളരെയധികം നല്ലതാണ്. വയറിനും അതുപോലെ തന്നെ നമ്മളുടെ മുറിവുണ്ടാകുന്ന ഭാഗത്തൊക്കെ വെറ്റിലയുടെ നീര് പിഴിഞ്ഞൊഴിക്കുന്നത് വേദന നമുക്ക് ശമിച്ച് കിട്ടും. കുറച്ച് നമുക്കത് ഇതുപോലെ ഫ്രഷായിട്ടുള്ള വെറ്റില ഇല പറിച്ചെടുക്കാവേ. അപ്പോൾ എപ്പോഴും ഡൈ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ തന്നെ നല്ല ഫ്രഷായിട്ടുള്ള ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയാണോ വേണ്ടത് അത്രയും മാത്രം എടുക്കുക. 5-8 ഇല ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്തെടുക്കണേ. എപ്പോഴും നമ്മൾ നമ്മളുടെ എന്ത് ആവശ്യങ്ങൾക്കും വെറ്റില എടുക്കുമ്പം നല്ലപോലെ വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിലൊക്കെ ചെറിയ ചെറിയ പുഴുക്കളും പ്രാണികളൊക്കെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം ക്ലീനാക്കിയ ശേഷം നമുക്കിത് ഇതുപോലെ ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം. കാരണം നമുക്കിത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ആ സത്തൊക്കെ ഇറങ്ങിക്കിട്ടും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഇല ഇതുപോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മളുടെ തേയില വെള്ളത്തിൽ ഇതിട്ട് തിളപ്പിക്കേണ്ടതാണ്. അതിനായിട്ട് നമുക്കൊരു പാത്രം വെച്ചിട്ട് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ തേയില നമുക്കറിയാം നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്, മുടി വളരാനും മുടിയിൽ അഴുക്ക് പോകാനൊക്കെ. അതിനുശേഷം നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെറ്റില ഇല ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അത് ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം ഇത് രണ്ടും നല്ലപോലെ തിളച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ 2 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ്സാക്കി നേർപകുതിയാക്കി നമുക്ക് വറ്റിച്ചെടുക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഇറങ്ങിച്ചെല്ലത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇപ്പം തന്നെ അതിൻ്റെ ആ കറയും ഒക്കെ ഇറങ്ങി ചേർന്നിട്ടുണ്ട്. കണ്ടില്ല, കളർ തന്നെ കണ്ടില്ല. അപ്പോൾ നല്ലപോലെ വറ്റി നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഇപ്പം ആ വെറ്റില കണ്ടില്ല, അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ തന്നെ ആ തേയില വെള്ളത്തിൽ ഇറങ്ങി ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി തണുത്ത ശേഷം വേണം നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്തിട്ട് നമുക്ക് ആ വെള്ളം മാത്രമാണ് വേണ്ടത്. ആ വെറ്റിലയുടെ അംശവും തേയില മട്ടും ഒന്നും നമുക്ക് ആവശ്യമില്ല.
ഇനി നാടൻ ചെമ്പരത്തിപ്പൂവാണ് ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത്. അതെടുക്കുമ്പോൾ ഫ്രഷ് ഇല തന്നെ എടുക്കാനായിട്ട് നമുക്ക് നോക്കുക.
ഇതും നമുക്ക് ധാരാളമായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. ഇതുപോലെ തന്നെ മണ്ണിൽ നട്ട് വളർത്തിയാൽ നല്ല പടർന്ന് പന്തലിച്ച് വരുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലയ്ക്കും നല്ല ഗുണമുള്ളതാണ്. നമ്മൾ ഇതിൻ്റെ താളിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. നമ്മളുടെ താരനും അതുപോലെ തന്നെ അഴുക്കുമൊക്കെ പോകാനായിട്ട് സഹായിക്കും. ഇപ്പോൾ ഞാൻ നല്ല ഫ്രഷ് പൂ നോക്കിയെടുക്കുവാണ്. അത്യാവശ്യം തന്നെ 5-8 പൂ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊപ്പം തന്നെ നിങ്ങൾ തുളസിയില ഉണ്ടെങ്കിൽ അത് 2 കൂമ്പും പനിക്കൂർക്ക 2 കൂമ്പും എടുക്കാൻ മറക്കരുത്. കാരണം നമ്മൾ ആവി പിടിക്കാനൊക്കെ എടുക്കുന്നതാണ് തുളസിയില, നമുക്കറിയാം. അപ്പോൾ ഇത് 2-3 മണിക്കൂർ നമ്മൾ അപ്ലൈ ചെയ്ത് വെക്കുമ്പം നീര് വീഴ്ചയൊക്കെ ഉണ്ടാകാൻ ചിലർക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് 2 കൂമ്പ് ഇത് രണ്ടും ഇട്ട് കൊടുക്കുന്നത്. പനിക്കൂർക്കയും ഞാൻ 2 കൂമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൂടെ നമ്മൾ അരക്കാൻ നേരത്തെ ഇട്ട് കൊടുക്കണം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തുളസി ഇലയും നമ്മളുടെ ചെമ്പരത്തി ഇതളും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ നെല്ലിക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള 2 നെല്ലിക്ക ഉണ്ടെങ്കിൽ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുത്താൽ മാത്രം മതി.
ആവശ്യത്തിന് വെറ്റില വെള്ളമാണ് ഇനി ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒത്തിരിയൊന്നും ആദ്യമേ നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഒത്തിരി ആദ്യം ഒഴിച്ചു കൊടുത്താലും നമുക്ക് ഇത് അരഞ്ഞു കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
അത് നല്ലപോലെ തന്നെ തിക്കായിട്ട് അരഞ്ഞെടുത്തിട്ടുണ്ട്. നല്ലപോലെ പേസ്റ്റായിട്ട് അരഞ്ഞെടുക്കണം. അതിനുശേഷം നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ നമ്മളുടെ ഈ ഡൈ മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ഹെന്ന പൗഡറാണ് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതിപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കരുത്. ഇങ്ങനെയുള്ള ഹോം മെയ്ഡ് ഡൈ ഒക്കെ നമ്മൾ കൂട്ടി വെച്ച് പിറ്റേ ദിവസം വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസത്തേക്ക് ഞാൻ റെസ്റ്റ് ചെയ്യാൻ മൂടി വെക്കുവാണ്. ഇരുമ്പ് ചീനിച്ചട്ടി ആകുമ്പോൾ നല്ലപോലെ തന്നെ ബ്ലാക്ക് കളറിൽ നമുക്ക് കറുത്ത് വന്നോളും. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ നമ്മുടെ ഡൈ ഒക്കെ കറുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ വേണം നമുക്ക് കിട്ടാനായിട്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ കൂടുതൽ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. എപ്പോഴും നമ്മൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ബ്ലാക്ക് കളറിൽ കണ്ടോ. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ കൈ വെച്ച് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൈക്കൊന്നും, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ നമ്മൾ കയ്യിലൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടായിരിക്കും അല്ലേ പറ്റരുതെന്നോർത്ത് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഞാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലെങ്കിൽ നമുക്ക് ഒരു ബ്രഷ്, പഴയ ബ്രഷ് വെച്ച് ഇതുപോലുള്ള ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കഴുകിയും കളയരുത്. 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണിത്. നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ എല്ലാ ഭാഗത്തും ഇറങ്ങി ചെന്നോളും. ബ്രഷ് ആകുമ്പോൾ നല്ലതാണ്. അതിനുശേഷം 1-2 മണിക്കൂർ ശേഷം നമ്മളിത് സോപ്പും ഷാമ്പുവും ഒന്നും ഇടണ്ട. നമ്മളുടെ ബാക്കിയുള്ള ചെമ്പരത്തിപ്പൂ ഇതുപോലെ കുറച്ച് വെള്ളത്തിലെടുത്ത് ഞെരടി കഴുകി ഞെരടിയാൽ മാത്രം മതി. എന്നിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്ത് എടുക്കണം. ഈ വെള്ളത്തിലാണ് നമ്മൾ തല വാഷ് ചെയ്തെടുക്കുന്നത്. ഇത് ഇടയ്ക്ക് നമുക്ക് തലയൊക്കെ വാഷ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതാണ് താളിവെള്ളം. അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ താരനും അഴുക്കുമൊക്കെ പോകാൻ സഹായിക്കുന്നതാണ്. മുടിയെല്ലാം കറുത്ത് വന്നിട്ടുണ്ട്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.